ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ റെസിപ്പി ഇഫ്താറിനെല്ലാം ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്കായ Mini Shawarma പോക്കറ്റാണ്. ഭയങ്കര ടേസ്റ്റാണ്, അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാനും നല്ല സിമ്പിളാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കാൻ നോക്കാം. ഫസ്റ്റ് തന്നെ ഇതിൻ്റെ മാവ് റെഡിയാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇളം ചൂടുള്ള പാലെടുത്തിന് അത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പാലിന് പകരം വെള്ളം ഉപയോഗിക്കാം. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയതുകൊണ്ട് ഇത് പൊങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിപ്പോൾ തന്നെ മൈദ ഇട്ടിട്ട് മാവ് റെഡിയാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ടര കപ്പ് മൈദയാണ് വേണ്ടത്. ഞാനിപ്പോൾ രണ്ട് കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഒരു കപ്പ് പാലിന് രണ്ടര കപ്പ് മൈദയാണ് കറക്റ്റ് അളവ്. ബാക്കിയുള്ള അര കപ്പ് മൈദയും കൂടി ഞാൻ ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചിട്ട് സോഫ്റ്റാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ മാവ് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇത് ഈ ബൗളിൽ വെച്ചിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് കവർ ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് പൊങ്ങാൻ വേണ്ടിയിട്ട് വെക്കുക. ആ ടൈം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ടുന്ന മയണീസും ഫില്ലിംഗ് എല്ലാം റെഡിയാക്കിയെടുക്കാം. ഞാനിപ്പോൾ പാല് കൊണ്ടുള്ള മയണീസാണ് റെഡിയാക്കുന്നത്. ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞിട്ട് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കുക. അതിലേക്ക് അര കപ്പ് തണുത്ത പാൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ അര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ വിനെഗറും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ അര കപ്പ് തന്നെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ മയണീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്നാക്കിന് വേണ്ടിയിട്ട് മയണീസ് നല്ല തിക്കിലാണ് വേണ്ടത്. ലൂസായി കഴിഞ്ഞാൽ നമ്മുടെ സ്നാക്കിൽ ഒലിച്ചിട്ട് ഭയങ്കരമായിട്ട് നമ്മുടെ kubboos പൊതിർന്ന് വരും. അതുകൊണ്ട് മയണീസ് തിക്കാക്കി എടുക്കണം. ഇനി വേണ്ടത് ചിക്കനാണ്. എല്ലെല്ലാം കളഞ്ഞ ചിക്കന് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യുക. ഇനി ഇത് നമ്മൾ നോർമലായിട്ട് ഫ്രൈ ആക്കുന്ന പോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾ പൊടി, ഉപ്പ്, പിന്നെ കുരുമുളകും ക്രഷ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊരു പാൻ വെച്ചിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഫ്രൈ ആക്കിയെടുക്കുക. ചിക്കൻ ചെറിയ പീസായതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കുക്കായിട്ട് വരും. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഒരു മൂന്ന് മണിക്കൂറിലാവുമ്പോഴേക്ക് നമ്മുടെ മാവ് ഇവിടെ ഡബിളായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് മെല്ലെ ഒന്ന് കുഴച്ചെടുത്തിട്ട് ഇതിലെ എയർ ബബിൾസ് എല്ലാം ഒന്ന് കളയാം.
ഇനി ഇത് കൈവച്ചിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്തിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് ബോൾസാക്കി എടുക്കാൻ ഭയങ്കര ഈസി ആയിരിക്കും. ഇനി ഇതിൽ നിന്ന് ഓരോന്നെടുത്തിട്ട് നമുക്ക് ബോൾസാക്കിയിട്ട് ഷേപ്പാക്കി വെക്കാം. അപ്പോൾ ഇത് ഞാൻ എല്ലാം ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ടോട്ടൽ എട്ട് ബോൾസാണ് ആക്കിയെടുത്തിന്. ഇനി ഇത് നമുക്ക് പരത്തി കൊടുക്കണം. അതിനു മുമ്പ് നമുക്ക് വെളുത്ത എള്ളുണ്ടെങ്കിൽ ഈ ബോൾസെല്ലാം അതിലേക്കൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ എള്ളില്ലെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ എല്ലാ ബോൾസും ഇതിൽ ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് പരത്തിയെടുക്കണം. കുറച്ച് മൈദ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നമ്മൾ ബട്ടൂരിയെല്ലാം റെഡിയാക്കുന്ന ആ ഒരു തിക്നെസ്സിലാണ് പരത്തിയെടുക്കേണ്ടത്. ഭയങ്കര നൈസായിട്ട് പരത്തി കഴിഞ്ഞാൽ ഇത് നമ്മൾ ഫ്രൈ ആക്കുമ്പോൾ പൊങ്ങി വരില്ല. അതുകൊണ്ട് പരത്തുമ്പോൾ കുറച്ച് കട്ടി കൂട്ടിയിട്ട് വേണം പരത്തിയെടുക്കാൻ. ഇനി ഇത് ഞാൻ നാല് പീസാക്കിയിട്ട് കട്ടാക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ആക്കിയെടുക്കാം. ഒരു പാനിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഓയിൽ നന്നായിട്ട് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് മീഡിയം ഫ്ലെയിമിലിട്ട് രണ്ട് സൈഡും കുക്കാക്കിയെടുക്കുക. എന്നിട്ട് ഈ ഒരു കളറാകുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. വല്ലാണ്ട് അങ്ങ് ഡാർക്ക് കളറാക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതുപോലെ തന്നെ എല്ലാം നമുക്ക് ഫ്രൈ ആക്കിയെടുക്കാം. ഇനി നമുക്കിതിൻ്റെ ഫില്ലിംഗ് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് മയണീസ്, പിന്നെ രണ്ട് കപ്പ് ക്യാബേജ്, ഒരു കപ്പ് തക്കാളി അതിൻ്റെ ഉള്ളിലുള്ള കുരുവും വെള്ളമെല്ലാം കളഞ്ഞത്, പിന്നെ അതുപോലെ തന്നെ ഒരു കപ്പ് കക്കിരി അതിൻ്റെ ഉള്ളിലെ വെള്ളവും കുരുവെല്ലാം കളഞ്ഞത്, പിന്നെ ഒരു കപ്പ് ക്യാരറ്റ് ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കിയത്, പിന്നെ ഒരു കപ്പ് ഉള്ളിയും ചെറുതായിട്ട് കട്ട് ചെയ്തത്, പിന്നെ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച് ചിക്കനും. പിന്നെ ഇതിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മയണീസും പിന്നെ ഉപ്പ് കുറവാണെങ്കിൽ മാത്രം കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. മയണീസിലും ചിക്കനിലെല്ലാം ഉപ്പുണ്ടാവും, അതുകൊണ്ട് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കുക. അപ്പം ഞാൻ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഫില്ലാക്കിയിട്ട് നമുക്ക് റെഡിയാക്കിയെടുക്കാം.
നമ്മുടെ Shawarma പോക്കറ്റ് എടുത്തിട്ട് ഇതുപോലെ ഒരു സൈഡിൽ നിന്ന് കീറിയെടുക്കണം. കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ കത്രിക വെച്ചിട്ടോ നിങ്ങൾക്ക് കട്ടാക്കിയെടുക്കാം. ഇനി ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് മയോണൈസ് ആക്കി കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടുന്ന ഫില്ലിംഗ് നിറച്ച് കൊടുക്കുക. നിങ്ങൾക്കിപ്പോൾ കുറച്ചേ വേണ്ടെങ്കിൽ കുറച്ച് നിറച്ച് കൊടുക്കുക. പക്ഷേ ഫില്ലിങ് നല്ലോണം ഉണ്ടാകുമ്പോൾ ഇത് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഈ ഒരു ടൈം നിങ്ങൾക്ക് കെച്ചപ്പ് വേണമെങ്കിൽ അതും ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ മേലെ കുറച്ചൊന്ന് മയോണൈസ് ആക്കി കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ അതും ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. ഇങ്ങനെയാണ് ഇത് സെറ്റാക്കി എടുക്കുന്നത്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ Mini shawarma pocket ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഫ്താറിനിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്കാണ്. ഇത് കാണാൻ രസമുള്ള പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.